ഞാൻ ടീച്ചർ Vijayambika. ഞാനിന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത് ഒരു റൗണ്ട് ഫ്രോക്കാണ്. ഇത് കോളറുണ്ട്, ബെൽ സ്ലീവുണ്ട്. ഇതാണ് റൗണ്ട് ഫ്രോക്കിന്റെ വര. ലെന്ത് ഇരുപത്തിനാല്, ചെസ്റ്റ് ഇരുപത്തി ആറ്, ഷോൾഡർ അഞ്ചര, സ്ലീവ് ലെന്ത് ആറ്, വേസ്റ്റ് ലെന്ത് പത്ത്, നെക്ക് പന്ത്രണ്ട്, വേസ്റ്റ് ഇടുപ്പിന്റെ ചുറ്റളവ് ഇരുപത്തിനാല് inch. Zero one waist length പത്തിഞ്ച്, അതങ്ങനെ ഇട്ടാൽ മതി, പത്തോ പത്തരയോ ഇടാം. സീറോ ടു ചെസ്റ്റിന്റെ നാലിലൊന്ന് മൈനസ് അര, അത് അത് കൈക്കുഴി ഇറക്കമാണ്. രണ്ട് മൂന്ന് ചെസ്റ്റിന്റെ നാലിലൊന്ന് പ്ലസ് ഒന്നര, അപ്പൊ ഇത് എട്ട് ഇഞ്ച്, ഇവിടെ ആറ് ഇഞ്ച് വരും. സീറോ ടു ആറ് ഇഞ്ച് വരും, രണ്ട് മൂന്ന് എട്ട് ഇഞ്ച് വരും. സീറോ ഫോർ ഷോൾഡർ പ്ലസ് കാല് സമം അഞ്ചേ മുക്കാൽ ഇഞ്ച് ഇവിടെ. പൂജ്യം പത്ത് നെക്കിന്റെ ആറിലൊന്ന്, അപ്പൊ രണ്ട് ഇഞ്ച് ഇവിടെ വരും. പൂജ്യം പതിനൊന്ന് ഒരു ഇഞ്ച് ബാക്ക് കഴുത്തിറക്കം. പൂജ്യം പതിമൂന്ന് രണ്ട് ഇഞ്ച് ഫ്രണ്ട് കഴുത്തിറക്കം, അത് നെക്കിന്റെ ആറിലൊന്ന് തന്നെയാണ് എടുക്കേണ്ടത്. ഏഴ് എട്ട് ഒരു ഇഞ്ച് ഷേപ്പ് എടുത്തിട്ട് ഒരു ഇഞ്ച് ഷേപ്പ് ചരിച്ച് വരയ്ക്കണം. എന്നിട്ട് ഇത് താഴോട്ട് ഷോൾഡർ ഇങ്ങനെ എടുക്കണം, വരച്ച് വരയ്ക്കണം. നാല് ആറ് അര ഇഞ്ച് ഷേപ്പ്, നാല് അഞ്ച് അര ഇഞ്ച് ഷേപ്പ്. അപ്പോൾ ഇതിങ്ങനെ വരയ്ക്കണം, ഇതിങ്ങനെ വരയ്ക്കണം. സ്ലീവ് സ്ലീവ് ലെന്ത് ആറ്, സീറോ വൺ ആറ് ഇഞ്ച്, സ്ലീവ് ലെന്ത് ആറ് ഇഞ്ച്. സീറോ ടു കൈക്കുഴി ഇറക്കം, അത് തന്നെ ഇട്ടാൽ മതി. അപ്പോൾ കൈക്കുഴി ഇറക്കം എത്രയാണ്? ആറിഞ്ച്. ആ ആറിഞ്ച് ഇവിടെ ഇട്ടാൽ മതി. രണ്ട് നാല് ചെസ്റ്റിന്റെ പന്ത്രണ്ടിലൊന്ന് സമം രണ്ട് ഇഞ്ച് ഇവിടെ എടുക്കും. ഒന്ന് മൂന്ന് ഇതാ സീറോ ടു ഇഞ്ച്, അതായത് കൈക്കുഴി ഇറക്കത്തിൽ നിന്ന് പ്ലസ് രണ്ട് കൂടെ കൊടുക്കും, അപ്പൊ എട്ട് ഇഞ്ച് ഇവിടെ എടുക്കും. മൂന്ന് അഞ്ച് ഒരു ഇഞ്ച് ഇങ്ങോട്ട് നീക്കും, എന്നിട്ട് ഇവിടമായിട്ട് കണക്ട് ചെയ്ത് വരയ്ക്കും. ഇങ്ങനെ. ഇനി പാവാട സീറോ വൺ ഇടുപ്പ് വണ്ണത്തിന്റെ നാലിലൊന്ന്, അപ്പൊ ഇവിടെ എത്ര വരും?
ആറ് ഇഞ്ച് വരും. ഒന്ന് രണ്ട് പാവാട ഇറക്കം എത്രയെന്ന് വെച്ചാൽ അതിട്ടാൽ മതി. അതായത് ഫുൾ ലെന്തിൽ നിന്ന് ബോഡി ലെന്ത് കുറച്ച് ഒരു പതിമൂന്ന് ഇഞ്ച് വരെ ഇട്ടാൽ മതി. അപ്പോൾ പ്ലസ് ഒന്നുകൂടെ കൂട്ടി പതിമൂന്ന്, അതായത് ഫുൾ ലെന്ത് കുറയ്ക്കുമ്പോൾ പന്ത്രണ്ട് ഇഞ്ച് വരും. അതിൽ നിന്ന് ഒരു ഇഞ്ച് കൂടെ കൂട്ടി പതിമൂന്ന് ഇഞ്ച് ഇതെടുത്താൽ മതി. അവിടെ ഇത് തിക്നെസ് എല്ലാം കറക്റ്റ് ആയിരിക്കണം. ഇവിടത്തെ ഇടുപ്പ് വണ്ണം എത്രയാണ്? ആറ് ഇഞ്ച് എടുക്കണം. ഇനി ഇത് ഇതാണ് കോളർ. സീറോ വൺ നെക്കിന്റെ നാലിലൊന്നാണ് എടുക്കേണ്ടത്. നെക്കിന്റെ നാലിലൊന്നാവുമ്പോൾ എത്ര? മൂന്ന് ഇഞ്ച് പ്ലസ് ഒന്നും കൂടെ പ്ലസ് അര കൂടെ കൂട്ടിയിട്ട് മൂന്നര ഇഞ്ച് ഇവിടെ എടുക്കും. നാല് ഇതിന്റെ സെന്ററാണ്. ഇവിടെ നിന്ന് ഒരിഞ്ച് താഴ്ത്തണം, വളച്ച് വരയ്ക്കണം. ഒരിഞ്ചോ അരയിഞ്ചോ അരയിഞ്ച് താഴ്ത്തിയാലും മതിയാവും. ഇതിങ്ങനെ വളച്ച് വരയ്ക്കണം. ഇത് സെന്റർ പിടിക്കും ഇങ്ങനെ. കോളർ വീതി മൂന്നര ഇഞ്ച് എടുത്ത് സ്ക്വയർ ചെയ്ത് വരയ്ക്കണം. ഇങ്ങനെ വരച്ചു. ഇനി ഞാനിത് വെട്ടുന്ന വിധം കാണിച്ചു തരാം. ആ ഒന്ന് ഒരു കാര്യം ശ്രദ്ധിക്കണം. അതായത് ചെസ്റ്റ് വണ്ണം മുപ്പത് വരെ ഉള്ള ആൾക്ക് മാത്രമേ ഞാൻ പറഞ്ഞ നോട്ട് വച്ച് കൈക്കുഴി ഇറക്കം എടുക്കാവൂ. അല്ലാതെ ആയാൽ തെറ്റും, വലിയ കൈക്കുഴിയായി പോകും. ഞാനിപ്പോ റൗണ്ട് ഫ്രോക്കിന്റെ ബോഡിയാണ് വെട്ടാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് വെട്ടാൻ അറിയാം, എങ്കിലും ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ മനസ്സിലാകട്ടെ എന്ന് വിചാരിച്ചാണ്. ഇതാ തുണി ആദ്യം ഇങ്ങനെ രണ്ടായിട്ട് മടക്കണം. അത് കഴിഞ്ഞ് ഇങ്ങനെ അങ്ങ് മടക്കും. എന്നിട്ട് സീറോ വൺ ബോഡി ലെന്ത് എത്രയാണ്? പത്ത് ഇഞ്ച്. അത് നമുക്ക് ഇങ്ങനെ അങ്ങ് എടുക്കണം. ബോഡി ലെന്ത് പത്ത് ഇഞ്ച്. സീറോ ടു എടുക്കുന്നത് ഇവിടെയാണ് ആറ് ഇഞ്ച്. അത് ഞാൻ ബാക്കി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങോട്ട് എടുക്കേണ്ടത് എട്ട് ഇഞ്ച്, ഇങ്ങോട്ട് എടുക്കേണ്ടത് എട്ട് ഇഞ്ച്. എന്നിട്ട് ഇതിനി കണക്ട് ചെയ്തങ്ങ് വരയ്ക്കും. ഇവിടെ ഷോൾഡർ അഞ്ചേ മുക്കാൽ ഇഞ്ച് ഇവിടെ എടുക്കണം. അഞ്ചേ മുക്കാല് അവിടെ നിന്ന് താഴോട്ട് അഞ്ച് അങ്ങ് വരച്ചോണം അതിന്. എന്നിട്ട് ഇത് കൈക്കുഴി പാർത്താണ്. അത് ഇങ്ങനെ ഒരെണ്ണം ഇവിടെ ഒരിഞ്ച് ഉയർത്തിയിട്ട് രണ്ടാമത് കൈക്കുഴി വരയ്ക്കണം. എന്നിട്ട് കഴുത്തകലം രണ്ട് ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യും. എന്നിട്ട് ഒരിഞ്ച് ബാക്ക് കഴുത്തിറക്കം, രണ്ട് ഇഞ്ച് ഫ്രണ്ട് കഴുത്തിറക്കം.
ഇവിടെ ഒരിഞ്ച് ഷേപ്പാണ്, അതിങ്ങനെ അങ്ങ് വരയ്ക്കും. ഇവിടെ അര ഇഞ്ച് ഷേപ്പ്, ഇതും അര ഇഞ്ച് ഷേപ്പ്. ഇനി ഞാൻ വെട്ടുന്ന വിധം കാണിച്ചു തരാം. ഇനി വെട്ടുന്ന വിധം കാണിച്ചു തരാം. ഇങ്ങനെ അങ്ങ് വെട്ടും. ഈ ഷേപ്പിൽ കൂടെ കയറ്റി അങ്ങ് വെട്ടും. എന്നിട്ട് ഇതാ ഈ ഷേപ്പിൽ കൂടെയും വെട്ടും. ആദ്യം ഇതാ ഈ കൈക്കുഴി അങ്ങ് വെട്ടും. എന്നിട്ട് ഇതാ ഒരിഞ്ച് ഷേപ്പ് ഇതും അങ്ങ് വെട്ടും. എന്നിട്ട് ബാക്ക് കഴുത്തിറക്കം അതും വെട്ടും. ഇത് ഫ്രണ്ട് കഴുത്തിറക്കം. ഇനി ഈ കൈക്കുഴിയും കുഴിച്ചങ്ങ് വെട്ടും. കുഴിച്ച് വെട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, പിന്നെ കുറേ ഫ്രോക്ക് കുറച്ചുകൂടെ നന്നായിരിക്കും, അതുകൊണ്ട് വെട്ടുന്നേ ഉള്ളൂ. കണ്ടില്ലേ, ബാക്കും ഫ്രണ്ടും ആയിട്ടുണ്ട്. കൈക്കുഴി ഇത്രയും വേണ്ടാത്തവർ കുറച്ച് വെട്ടിയാൽ മതി, അഞ്ചിഞ്ച് എടുത്താലും മതി. അത് ഓരോരുത്തരുടെ അതുപോലെ ഇരിക്കും. ഇനി അടുത്ത് കൈ വെട്ടുന്നത് കാണിച്ചു തരാം. തുണി ആദ്യം ഇങ്ങനെ രണ്ടായി മടക്കണം. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് എടുക്കണം. ഇത് രണ്ട് ഫോൾഡ് വശമുണ്ട്, അതുകൊണ്ട് നമുക്കിങ്ങനെ എടുക്കാം. ഇവിടെ നിന്ന് ആറിഞ്ച് ആറിഞ്ച് ഇവിടെ എടുക്കും. ഇവിടെ നിന്ന് ആറിഞ്ച് എടുക്കും. അത് രണ്ടും ഇങ്ങനെ കണക്ട് ചെയ്തങ്ങ് വരയ്ക്കും. എന്നിട്ട് ഇവിടെ രണ്ടിഞ്ച് അതെടുക്കും. എന്നിട്ട് ഇതിങ്ങനെ അങ്ങ് വരയ്ക്കും. ഇനി ഇവിടെ നിന്ന് ഒരു രണ്ടിഞ്ച് താക്കണം. എന്നിട്ട് ഇതിങ്ങനെ അങ്ങ് വരയ്ക്കും. കണ്ടല്ലോ. എന്നിട്ട് ഇവിടെ നിന്ന് ഒരിഞ്ച് അകത്തോട്ട് കുത്തും. അതിങ്ങനെ അങ്ങ് വരയ്ക്കും. ഇനി ഇത് വെട്ടുന്ന വിധം കാണിക്കാം.
കണ്ടില്ലേ, കൈയായിട്ടുണ്ട്. ഇത് തയ്ക്കേണ്ട വിധം ഇത് ഈ ഭാഗം ഈ മുനമ്പിൽ വരണം. എന്നിട്ട് ഇതിങ്ങനെ ഇവിടെ കുറച്ച് ചുരുക്ക് പിടിപ്പിച്ചിട്ട് കൈ അങ്ങ് പിടിപ്പിക്കണം. അപ്പോൾ ഇത് കുട പോലെ കിടക്കും. അത് തച്ച് വെച്ചിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അടുത്ത് കോളറാണ് വെട്ടാൻ പോകുന്നത്. ഇതാ കോളറാണ് വെട്ടാൻ പോകുന്നത്. തുണി ആദ്യം ഇങ്ങനെ അങ്ങ് മടക്കണം. എന്നിട്ട് നാലായിട്ടാണ് മടക്കേണ്ടത്. നാല് തുണ്ട് കിട്ടും. ഇങ്ങനെ ഇവിടെ കോളർ എടുക്കുമ്പോൾ മൂന്നിഞ്ചാണ് വരുന്നത്. പ്ലസ് ഒന്നുകൂടെ കൂട്ടി നമുക്ക് നാലിഞ്ച് ഇവിടെ എടുക്കാം. മൂന്നര ആണ് എങ്കിൽ നാലിഞ്ച് എടുത്താലേ ഇത് കണക്കാവുള്ളൂ. എന്നിട്ട് രണ്ടിഞ്ച് സെൻറ്റർ പിടിക്കണം. എന്നിട്ട് മൂന്നര ഇഞ്ച് ഇങ്ങോട്ട് എടുക്കണം. കോളർ വീതി എത്രയാണ്? മൂന്നര ഇഞ്ച് കോളർ വീതി. അതിങ്ങനെ സ്ക്വയർ ചെയ്തങ്ങ് വരയ്ക്കും. ഇവിടെ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്യും. എന്നിട്ട് ഇങ്ങനെ ഇതിൻ്റെ സെൻറ്റർ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇത് നമ്മൾ വരയ്ക്കുന്നത് പോലെ ഇരിക്കും. ഇങ്ങനെ ഉരുട്ടിയും വരയ്ക്കുക. ഇനി ഞാനിത് വെട്ടുന്ന വിധം കാണിച്ചു തരാം. ഇത് ഈ വളവിൽ കൂടെ അങ്ങ് വെട്ടും. ഇത് അപ്പോൾ നാല് തുണ്ട് ഇതിൽ കിട്ടിയിട്ടുണ്ട്. ഇത് ചെയ്യാനുള്ളത് ഇതാദ്യം ഇങ്ങനെ തച്ച് തിരിച്ചെടുക്കണം. ഈ രണ്ട് പീസും തച്ച് തിരിച്ചെടുത്തെന്ന് വിചാരിച്ചോളണം. ഇത് ഞാൻ ഇനി പാവാട വെട്ടിയിട്ട് ബാക്കി പറഞ്ഞു തരാം. പാവാടയാണ് വെട്ടാൻ പോകുന്നത്. തുണിയെ ഇങ്ങനെ രണ്ടായിട്ട് മടക്കണം. അത് കഴിഞ്ഞ് ഇങ്ങനെ അങ്ങ് മടക്കും. എന്നിട്ട് ഈ മുക്ക് ഭാഗം എടുക്കും. ഇവിടെ നിന്ന് ഇതുവരെ തിക്നെസ് എല്ലാം കറക്റ്റ് ആയിരിക്കണം. ഈ അളവ് ആറ് ഇഞ്ചായിരിക്കണം. ഈ എടുക്കുന്നത് ആറ് ഇഞ്ചായിരിക്കണം. ഇവിടെ നിന്ന് പതിമൂന്ന് ഇഞ്ച്, ഇതും പതിമൂന്ന് ഇഞ്ച് എടുക്കും. എന്നിട്ട് ഇതെല്ലാം തിക്നെസ് എല്ലാം കറക്റ്റ് ആയിരിക്കണം ഇങ്ങനെയുള്ളത്. എന്നിട്ട് ഇങ്ങനെ എന്നിട്ട് ഇതങ്ങ് വെട്ടും.
ഇതൊന്ന് വെട്ടും. ഇത് വെട്ടി നമുക്ക് ബോഡിയിലങ്ങ് പിടിപ്പിക്കും. ഇതാ വെട്ടുമ്പോൾ ഇതാ ഇങ്ങനെ റൗണ്ടായിട്ട് കിട്ടും. ഇതാണ് പാവാട പാർട്ട്. ഇനി ഇത് തച്ച് തച്ച് വെച്ചിരിക്കുന്ന കാണിച്ചു തരാം. ഇതാ പാവാട ബോഡിയിൽ തച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ ബാക്ക് ഓപ്പൺ ചെയ്ത് ഊക്കുപട്ട ഐപ്പട്ട പിടിപ്പിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? എന്നിട്ട് കോളർ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇവിടെ പൈപ്പിംഗ് ചെയ്താൽ മതി. അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി കൈ കൈ ഞാൻ പിടിപ്പിക്കേണ്ട വിധം ഞാൻ ആദ്യം കാണിച്ചു തന്നിട്ടുണ്ട്. കൈക്കുഴി പാർട്ട് ഈ എൻഡിൽ വെച്ച് ഇതാ ഇവിടെ ചുരുക്കിയിട്ടുണ്ട്. താഴെ ഇവിടെ ലേസ് വെക്കുകയോ മടക്കി തയ്ക്കുകയോ ചെയ്യാം ഈ ഭാഗം. അത് കഴിഞ്ഞ് ഇവിടെ മുകളിൽ ചുരുക്കി ബോഡിയിൽ വെച്ച് പിടിപ്പിക്കേണ്ട കാര്യമേ ഉള്ളൂ. കണ്ടില്ലേ? റൗണ്ട് ഫ്രോക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഡ്രസ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.